മേടമാസം പിറക്കുവാൻ ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. എന്നാൽ ജ്യോതിഷ ഫലങ്ങൾ അനുസരിച്ച് മേടമാസം ഒന്നാം തീയതി, അതായത് വിഷു പുലരിയിൽ ഏഴ് നക്ഷത്രക്കാർക്ക് വിഷു ബമ്പർ അടിക്കുവാനുള്ള യോഗമാണ് തെളിഞ്ഞിരിക്കുന്നത്. അതായത് അതിവിശേഷമായ Rajayogam നിങ്ങളിലേക്ക് സിദ്ധിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എടുക്കുന്ന ലോട്ടറി വരെ അടിക്കുവാനുള്ള ഭാഗ്യം തെളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഈ വിഷുദിനത്തിലെ ലോട്ടറി സമ്മാനം ലഭിക്കുവാനുള്ള മഹാഭാഗ്യം ഏറ്റവും കൂടുതലായിട്ടുള്ള നക്ഷത്രക്കാർ ആയിട്ട് വരുന്ന ഏഴ് നക്ഷത്രക്കാരെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിൽ വിശദമായി നിങ്ങളോട് പറയുവാൻ പോകുന്നത്. എല്ലാവർക്കും പ്രപഞ്ചസത്യം ആസ്ട്രോളജിയുടെ പുതിയ അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഈ ജ്യോതിഷത്തില് ഏറ്റവും അധികം നമ്മളെല്ലാവരും പ്രാധാന്യം നൽകുന്നത് ഗ്രഹങ്ങളുടെ രാശിമാറ്റമാണ്. അതിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഗ്രഹമാണ് സൂര്യൻ എന്ന് പറയുന്നത്. കാരണം സൂര്യന്റെ സ്വാധീനം ഒരു നക്ഷത്രക്കാരെയോ രണ്ട് നക്ഷത്രക്കാരെയോ അല്ല, പന്ത്രണ്ട് രാശികളിലും വരുന്ന ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ സൃഷ്ടിക്കും. അതായത് നിങ്ങളെ പലതരത്തിലായിരിക്കും അത് ഓരോ വ്യക്തികളെയും ബാധിക്കുന്നത്. ഇപ്പോൾ സൂര്യൻ ശനി നിൽക്കുന്ന മീനം രാശിയിലാണ് നിൽക്കുന്നതെങ്കിലും ഈ മേടമാസം ഒന്നാം തീയതി, അതായത് ഏപ്രിൽ പതിനാലാം തീയതി വിഷുവിന്റെ അന്നത്തെ ദിവസമാണ് സൂര്യൻ മീനം രാശിയിൽ നിന്ന് രാശിമാറ്റം നടത്തി മേടത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഇത് അത്ഭുതകരമായിട്ടുള്ള ഭാഗ്യങ്ങളാണ് ഇനി പറയുവാൻ പോകുന്ന ഏഴ് നക്ഷത്രക്കാർക്ക് നൽകുവാൻ പോകുന്നതും. അപ്പോൾ അന്നേ ദിവസം നിങ്ങളുടെ ജീവിതത്തെ വളരെയധികം മാറ്റിമറിക്കുന്ന തരത്തിലുള്ള ഒരുപാട് സന്ദർഭങ്ങൾ, ഒരുപാട് നല്ല നല്ല സാഹചര്യങ്ങൾ, ഒരുപാട് അവസരങ്ങൾ എല്ലാം നിങ്ങളെ തേടിയെത്തും. ഇതിലെല്ലാം ഉപരിയായി നിമിഷ നേരം കൊണ്ട് കോടീശ്വര യോഗവും സമ്പന്നരാകുവാനുള്ള യോഗവും സാമ്പത്തിക ഉന്നമനങ്ങളിലേക്ക് എത്തുവാനുള്ള യോഗവും എല്ലാം നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് കാണുന്നുണ്ട്, ഈ പറയുന്ന ഏഴ് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോഴത്തെ ഫലങ്ങൾ അനുസരിച്ച് വിഷു ദിനത്തിൽ, അതായത് ഏപ്രിൽ മാസം പതിനാലാം തീയതി വിഷുവിന്റെ അന്നത്തെ ദിവസം ലോട്ടറി ഭാഗ്യം ലഭിക്കുവാൻ പോകുന്ന ആദ്യത്തെ നക്ഷത്രക്കാരായിട്ട് വരുന്നത് ഉത്രാടം നക്ഷത്രക്കാരാണ്. ഉത്രാടം നക്ഷത്രക്കാർ ജീവിതത്തിൽ ഒന്ന് എങ്ങനെയെങ്കിലും പച്ച പിടിക്കണം, മറ്റുള്ളവരുടെ മുൻപിലും കുടുംബക്കാരുടെ മുൻപിലും കൂട്ടുകാരുടെ മുൻപിലുമൊക്കെ വളരെയധികം ഉയർച്ച കാണുവാൻ ആഗ്രഹിക്കുന്ന കൂട്ടരാണ് ഉത്രാടം നക്ഷത്രക്കാർ. എന്നാൽ നിങ്ങളുടെ ശ്രമങ്ങളൊന്നും ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും മറ്റൊരു വാസ്തവമായിട്ടുള്ള ഒരു കാര്യമാണ്.
പക്ഷെ ഇപ്പോഴത്തെ ഫലങ്ങൾ അനുസരിച്ച് നോക്കുമ്പോൾ ഉത്രാടം നക്ഷത്രക്കാർക്ക് വിഷുവുമായി സംബന്ധിച്ചെടുക്കുന്ന ലോട്ടറിയിൽ നിന്ന് ഒരു സമ്മാനം ലഭിക്കുവാനുള്ള മഹാഭാഗ്യം ഈ ഒരു സമയത്ത് കാണുന്നുണ്ട്. അത് അത്ര വലിയ തുകയാണെന്നും അത്ര ചെറിയ തുകയാണെന്നും ഇതിൽ പറയുവാൻ പറ്റില്ല. കാരണം നിങ്ങളിലേക്ക് വരുന്ന ഭാഗ്യമാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അത് ചെറുതും വലുതുമായ രീതിയിലേക്ക് വ്യത്യസ്തമായ രീതിയിൽ വ്യത്യസ്തമായ ആളുകളിലേക്ക് വരുന്നതായിരിക്കും. എന്തു തന്നെ ആയാലും നിങ്ങൾ ഈ ഒരു ഭാഗ്യത്തെ തള്ളിക്കളയേണ്ടതില്ല. കാരണം നിങ്ങൾ വിശ്വാസത്തോടെ ചിലപ്പോൾ ചെയ്യുന്ന പല കാര്യങ്ങളും നിങ്ങളെ നേട്ടങ്ങളിലേക്കായിരിക്കും ഈ സൂര്യന്റെ മേടത്തിലുള്ള ഉദയം കൊണ്ട് സംഭവിക്കുന്നത്. ഇനി രണ്ടാമതായി ഈ സൂര്യൻ മേടം രാശിയിലേക്ക് പ്രവേശിക്കുന്നത് മൂലമുണ്ടാകുന്ന Rajayogam കൊണ്ട് വിഷുവിന്റെ അന്നത്തെ ദിവസം തന്നെ ലോട്ടറി അടിക്കുവാനുള്ള മഹാഭാഗ്യം തെളിഞ്ഞു നിൽക്കുന്നതായിട്ട് കാണുന്ന നക്ഷത്രക്കാർ തിരുവോണം നക്ഷത്രക്കാരാണ്. തിരുവോണം നക്ഷത്രക്കാരെ പറ്റി പറയുമ്പോഴും വളരെയധികം കഷ്ടതകളും ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളും കടബാധ്യതകളും കൊണ്ട് വളരെയേറെ ബുദ്ധിമുട്ടുന്നവരാണ് തിരുവോണ നക്ഷത്രക്കാർ. പ്രത്യേകിച്ച് കുടുംബത്തെ തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുവാനൊക്കെ വളരെയധികം നിങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ ഇപ്പോഴത്തെ ചില പ്രശ്നങ്ങളെയെങ്കിലും പരിഹരിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ചില സാമ്പത്തിക നേട്ടങ്ങൾ ഒറ്റ നിമിഷം കൊണ്ട് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്ന തരത്തിലാണ് ഈ Rajayogam നിങ്ങളെ തുണയ്ക്കുന്നത്. ഇനി അടുത്ത നക്ഷത്രക്കാരായിട്ട് വരുന്നത്, അതായത് ഈ വിഷുവിന്റെ അന്നത്തെ ദിവസം തന്നെ കൈകളിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലൊരു സാമ്പത്തിക നേട്ടം, അതല്ല എന്നുണ്ടെങ്കിൽ ലോട്ടറിയുടെ ഒരു സമ്മാനം ലഭിക്കുവാനായിട്ടുള്ള മഹാഭാഗ്യം തെളിഞ്ഞു നിൽക്കുന്ന നക്ഷത്രക്കാർ അവിട്ടം നക്ഷത്രക്കാരാണ്. അവിട്ടം നക്ഷത്രത്തിലുള്ള പല വ്യക്തികളെയും നോക്കുകയാണെങ്കിൽ സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ സാമ്പത്തികം ഇല്ലാത്തതിന്റെ പേരിൽ വളരെയധികം പരിഹാസങ്ങളും കുത്തുവാക്കുകളും എല്ലാം അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളവരാണ്. പക്ഷെ ഈ ഒരു സമയത്ത് സൂര്യന്റെ മേടം രാശിയിലേക്കുള്ള മാറ്റം കൊണ്ട് നിങ്ങളുടെ ജീവിതം പച്ച പിടിക്കുമെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. മഹാഭാഗ്യം എന്ന രീതിയിലാണ് നിങ്ങളിലേക്ക് എല്ലാ ഉയർച്ചകളും വന്നു ചേരുവാൻ പോകുന്നത്. വളരെ പെട്ടെന്ന് നിങ്ങളുടെ കൈകളിലേക്ക് കുറച്ചധികം പണം ലഭിക്കുന്നതിനാൽ തന്നെ അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അത്യാവശ്യമായി നിങ്ങൾക്ക് ചെയ്തു തീർക്കേണ്ട പല കാര്യങ്ങളും പല ആവശ്യങ്ങളും മനസ്സമാധാനത്തോടെ നിറവേറ്റിയെടുക്കുവാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീട്ടിലുള്ളവരുടെ, അതായത് അമ്മ, അച്ഛൻ, നിങ്ങളുടെ സഹോദരങ്ങൾ, അങ്ങനെ നിങ്ങളെ സ്നേഹിക്കുന്നവരുടെ സന്തോഷം നിങ്ങൾ കാരണം നടക്കുന്നതായി കാണുവാൻ മഹാഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്നതായിട്ടാണ് ഇപ്പോഴത്തെ ഫലങ്ങൾ പ്രകാരം കാണുവാൻ കഴിയുന്നത്. ഇനി അടുത്തതായിട്ട് ഈ ഏപ്രിൽ മാസം പതിനാലാം തീയതി മേടം ഒന്നാം തീയതി വിഷുവിന്റെ അന്നത്തെ ദിവസം ലോട്ടറി ഭാഗ്യം, അതായത് നിങ്ങൾ എടുക്കുന്ന ലോട്ടറി ഏതായാലും, ഇന്ന ലോട്ടറി എടുക്കണമെന്നൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്ന ഏത് ലോട്ടറി നിങ്ങൾ എടുത്താലും അതിൽ നിന്ന് ഒരു ലാഭം, അതായത് അതിൽ നിന്ന് ഒരു സമ്മാനം നിങ്ങളുടെ കൈകളിലേക്ക് വരുവാനുള്ള ഭാഗ്യം കാണുന്ന അടുത്ത നക്ഷത്രക്കാർ തൃക്കേട്ട നക്ഷത്രക്കാരാണ്. തൃക്കേട്ട നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ എവിടെയാണ് ഒരു ഭാഗ്യത്തിന്റെ തുണ ലഭിക്കുക, എവിടെയാണ് ഒരു നല്ല സമയം വരിക, എത്രയൊക്കെയാണ് ജീവിതത്തിൽ കഷ്ടതകൾ അനുഭവിക്കുന്നത് എന്നുള്ളതിൽ വളരെയധികം മനംനൊന്ത് ഓരോ ദിവസവും എങ്ങനെയെങ്കിലും കഴിഞ്ഞു പോയാൽ മതിയെന്ന് ചിന്തിച്ച് ജീവിക്കുന്നവരാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. നിങ്ങളുടെയും ഏറ്റവും വലിയ പ്രശ്നം സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും മനസമാധാനമില്ലാത്ത അവസ്ഥയുമൊക്കെയാണ്. ജീവിതത്തിൽ എവിടെയാണ് സന്തോഷമെന്ന് തിരിച്ചറിയുവാൻ പോലും സത്യം പറഞ്ഞാൽ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ചുരുക്കം ചില വ്യക്തികൾക്ക് മാത്രമേ ഇത്രയും നാളുകൊണ്ട് കഴിഞ്ഞിട്ടുള്ളൂ, ഇത്രയും ജീവിത കാലയളവിനുള്ളിൽ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഈ ഒരു ഭാഗ്യം നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അത് ചെറുതും വലുതുമായ പലതരത്തിലുള്ള സമ്മാനങ്ങളും ഈ വിഷുവുമായി ബന്ധപ്പെട്ടുള്ള ലോട്ടറിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുവാനുള്ള ഭാഗ്യവും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അധികമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഭാഗ്യം പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഭാഗ്യത്തിന്റെ തുണയുള്ള ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരു നല്ല നേട്ടം, നല്ലൊരു സാമ്പത്തികമായിട്ടുള്ള ഉന്നമനം കൈവരുവാനുള്ള സാധ്യത വളരെയേറെയാണ് കാണുന്നത്. ഇനി അഞ്ചാമതായിട്ട് വരുന്ന നക്ഷത്രക്കാർ, അതായത് ഈ വിഷുവിന്റെ അന്നത്തെ ദിവസം ലോട്ടറി എടുത്തിട്ടുണ്ടെങ്കിൽ, അതല്ല എന്നുണ്ടെങ്കിൽ ഈ വിഷുവുമായി ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും ഒരു ലോട്ടറി നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ വിഷുവിന്റെ അന്നത്തെ ദിവസമോ അതല്ല എന്നുണ്ടെങ്കിൽ വിഷു കഴിഞ്ഞിട്ടുള്ള ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിലോ ലോട്ടറിയുടെ ഭാഗ്യം, അതായത് ലോട്ടറി സമ്മാനങ്ങൾ ഭാഗ്യമായി ജീവിതത്തിലേക്ക് ലഭിക്കുവാനായിട്ടുള്ള യോഗം കാണുന്ന നക്ഷത്രക്കാരായിട്ട് വരുന്നത് ചതയ നക്ഷത്രക്കാരാണ്. ചതയ നക്ഷത്രക്കാർക്ക് പല സമയങ്ങളിലും ഭാഗ്യം തൊട്ടടുത്ത് വന്നിട്ട് അത് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതായത് ചതയം നക്ഷത്രം എന്ന് പറയുമ്പോൾ അതിവിശേഷപ്പെട്ട ഒരു നക്ഷത്രം തന്നെയാണ്. പക്ഷെ ആ വിശേഷതകളൊന്നും ജീവിതത്തിൽ അനുഭവിക്കുവാൻ പല വ്യക്തികൾക്കും കഴിഞ്ഞിട്ടുണ്ടാവില്ല ഇതുവരെ എന്നുള്ളതാണ് ശരിക്കുമുള്ള ഒരു കാര്യം. എന്നാൽ ചതയം നക്ഷത്രക്കാർക്കും ഈ ഒരു ഭാഗ്യം വളരെ ഉച്ചസ്ഥായിയിലാണ് കാണുന്നത്. മേടത്തിലേക്ക് സൂര്യന്റെ ഉദയം നടന്നു കഴിഞ്ഞാൽ, അതായത് മേടം രാശിയിലേക്ക് സൂര്യൻ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാം കൊണ്ടും ഈ ലോട്ടറിയുടെ സൗഭാഗ്യം മാത്രമല്ല ജീവിതത്തിലും പല മേഖലകളിലും, അതായത് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളിലാണോ നിങ്ങൾ ഏർപ്പെടുന്നത് അതിലെല്ലാം ഒരു ഉയർച്ചയും ഉന്നമനവും കാണുവാനുള്ള രീതിയിലാണ് നിങ്ങളിലേക്ക് ഇതിന്റെ ഫലം വരുന്നത്, ഈ മേടം രാശിയിലേക്കുള്ള സൂര്യന്റെ വരവ് കൊണ്ട്.
ഇനി അടുത്തതായിട്ട്, അതായത് ആറാമതായിട്ട് ഈ വിഷുവിന്റെ അന്നത്തെ ദിവസം ലോട്ടറി അടിക്കുവാനുള്ള യോഗം കാണുന്ന നക്ഷത്രക്കാരായിട്ട് വരുന്നത് പൂരുരുട്ടാതി നക്ഷത്രക്കാരാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാരിലും ഈ പറഞ്ഞതുപോലെ ഒരു നല്ല ദിനത്തിനായി, അതായത് ജീവിതത്തിലെ ഒരു നല്ല കാലം കാണുവാനായി ആശിച്ചിരിക്കുന്ന പല ആളുകൾക്കും ഇത് സൗഭാഗ്യത്തിന്റെ ഒരു മാറ്റമായിരിക്കും നിങ്ങളിലേക്ക് വരുത്തുന്നത്. പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത് കൊണ്ട് മക്കളുടെ ഭാവി എന്താകും, എങ്ങനെയാണ് അവരെ ഒരു കുറവും അറിയിക്കാതെ മുന്നോട്ടേക്ക് വളർത്തിയെടുക്കുന്നത് എന്ന് വരെ ചിന്തിച്ച് വളരെ ചെറിയ മക്കളുള്ള ചില പൂരുരുട്ടാതി നക്ഷത്രക്കാരായിട്ടുള്ള മാതാപിതാക്കൾ ജീവിതം വളരെയധികം സങ്കടത്തോടെ തള്ളി നീക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഭാഗ്യം വരുന്നതെന്നുള്ളതാണ് ഏറ്റവും പച്ച പരമാർത്ഥം. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പീഡകളിൽ നിന്നും മാനസിക സംഘർഷങ്ങളിൽ നിന്നുമെല്ലാം നിങ്ങൾക്ക് ഒരു മുക്തി നേടുവാൻ കഴിയുന്ന തരത്തിലുള്ള സാമ്പത്തിക നേട്ടവും അതിനോടൊപ്പം തന്നെ ജീവിതത്തിൽ മനസ്സമാധാനവും സന്തോഷവും എല്ലാം അനുഭവിക്കുവാനുള്ള ചില ഭാഗ്യവുമെല്ലാം ഇതിനോടൊപ്പം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി അവസാനമായി, അതായത് ഏഴാമത്തെ നക്ഷത്രക്കാരായിട്ട് വരുന്നത് വിഷുദിനത്തിൽ ലോട്ടറി അടിക്കുവാനുള്ള ഭാഗ്യം കാണുന്ന ഏഴാമത്തെ നക്ഷത്രക്കാരായിട്ട് വരുന്നത് ഉത്രട്ടാതി നക്ഷത്രക്കാരാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്കും വളരെയേറെ നല്ല സമയമാണ്. ഈ മേടമാസം ഒന്നാം തീയതി പുലർച്ചെ മുതൽ ഉത്രട്ടാതി നക്ഷത്രക്കാരിലും വളരെയേറെ ഉന്നമനങ്ങളും നേട്ടങ്ങളും പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും നടക്കുന്ന ഒരു സമയമാണ് എത്തുന്നത്. അപ്പോൾ ഉത്രട്ടാതി നക്ഷത്രക്കാരായിട്ട് വരുന്ന ആളുകളിൽ വിവാഹത്തിനുള്ള സാമ്പത്തിക കാര്യങ്ങൾ പോലും ഇല്ലാത്തത് കൊണ്ട് വിവാഹത്തിന്റെ പ്രതിസന്ധി വളരെയധികം നേരിടുന്ന ചില ഉത്രട്ടാതി നക്ഷത്രക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ ലോട്ടറി സൗഭാഗ്യം നിങ്ങളിലേക്ക് വരുന്നത് കൊണ്ട് വളരെയധികം നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിവർത്തീകരിച്ചെടുക്കുവാനും അതിനോടൊപ്പം തന്നെ നിങ്ങൾ കാലങ്ങളായി ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും കയ്യെത്തി പിടിക്കുവാനുമുള്ള മഹാഭാഗ്യമാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. എങ്ങനെയാണെങ്കിലും ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഏഴ് നക്ഷത്രക്കാരായിട്ടുള്ള ആളുകളും തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു ഭാഗ്യ സമയത്തെ പരമാവധി പ്രയോജനപ്പെടുത്തുക. തീർച്ചയായും നിങ്ങളിലേക്ക് ചെറുതും വലുതുമായ ഉയർച്ചകളെല്ലാം വന്നു ചേരുമെന്നുള്ളതാണ് ജ്യോതിഷ ഫലങ്ങൾക്കനുസരിച്ച് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതുകൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേരും നാളും സഹിതം കമന്റ് സെക്ഷനിൽ എഴുതിയിടുക. ഞാൻ നിങ്ങളെ എൻ്റെ നിത്യപൂജയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.